ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എമിനന്റ് പി എസ് സി അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ Company Board Assistant വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? ഇപ്പോൾ രണ്ട് കാറ്റഗറി നമ്പറുകളിലായിട്ട് മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നീ കാറ്റഗറി നമ്പറിലാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. എല്ലാവരും അയച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വരുന്ന നവംബർ പത്തൊമ്പത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരീക്ഷയുടെ സിലബസ് എന്താണ്. അപ്പോൾ നോക്കൂ, വരാൻ പോകുന്ന അടുത്ത ഡിഗ്രി പ്രിലിംസിലാണ് ഈ പരീക്ഷ ഉൾപ്പെടുത്താൻ കേരള പി എസ് സി ഉദ്ദേശിക്കുന്നത്. ഡിഗ്രി പ്രിലിംസുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റുള്ള കുറേ വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? S B C A D, excise inspector, ക്യാറ്റിലേക്കുള്ള administrative tribunal, അതുപോലെ ഇനി വരാനിരിക്കുന്ന sub inspector of police, university assistant, നവംബറിൽ വരുന്ന University Assistant തുടങ്ങിയ ഒരു കൂട്ടം വിജ്ഞാപനങ്ങൾ ഇനി വരാനുമുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ എല്ലാ എക്സാമും കൂടെ ചേർത്തിട്ട് അടുത്ത ഡിഗ്രി പ്രിലിംസിലായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പോസിബിലിറ്റിയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി അറിയേണ്ട കാര്യം സിലബസ്. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷ എന്ന് പറയുന്നത് ഒന്ന് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും രണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും ആയിരിക്കും. കാരണം പ്രത്യേകിച്ച് ഫിസിക്കലില്ല, മെഡിക്കലില്ല, ഐസൈറ്റ് പ്രശ്നമല്ല, അതുപോലെ തന്നെ വർക്ക് വർക്കിംഗ് കണ്ടീഷൻ സൂപ്പറാണ്. ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന പരീക്ഷ കമ്പനി ബോർഡിൻ്റെ പ്രിലിംസും, കമ്പനി ബോർഡിൻ്റെ പ്രിലിംസ് എന്നല്ല, കമ്പനി ബോർഡ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റുമാണ്. ഇനി ഞാൻ എന്തുകൊണ്ട് ഒരു എക്സാമിലേക്ക് ഫോക്കസ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ നിങ്ങൾ പ്രിലിംസ് എഴുതുന്ന സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഏതൊക്കെ പറഞ്ഞു, എക്സൈസ് ഇൻസ്പെക്ടർ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് അസിസ്റ്റൻറ്റ് പോസ്റ്റ്, പിന്നെ നമ്മുടെ company board, university assistant, sub inspector of police വിജ്ഞാപനം വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്കുള്ളത് നമ്മുടെ യൂണിവേഴ്സ് യൂണിവേഴ്സിറ്റി പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്ക് ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. പക്ഷേ മെയിൻസ് വരുമ്പോൾ സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പ്രിലിംസ് ഒരുമിച്ച് പഠിക്കാൻ പറ്റും, പക്ഷേ മെയിൻസിലേക്ക് കാര്യങ്ങൾ തിരിയും, സെപ്പറേറ്റ് ആയിരിക്കും. കമ്പനി ബോർഡ് മറ്റൊരു മെയിൻസ് ആയിരിക്കും. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് ഇരുപത് മാർക്ക് യൂണിവേഴ്സിറ്റികളുമായി ചേർത്ത്, യൂണിവേഴ്സിറ്റീൻ്റെ സ്പെഷ്യൽ അതായത് universities U G C act കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഇരുപത് മാർക്കിനെ സ്പെഷ്യൽ ടോപ്പിക് വെച്ചുകൊണ്ട് മറ്റൊരു മെയിൻസ് ആയിരിക്കും. എക്സൈസ് ഇൻസ്പെക്ടർ ആണെങ്കിൽ എക്സൈസുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക് വെച്ച് മറ്റൊരു പരീക്ഷയായിരിക്കും. ക്യാറ്റ് ആണെങ്കിൽ അൻപത് മാർക്ക് ജുഡീഷ്യറിയുമായി കണക്ട് ചെയ്ത് മറ്റൊരു ടോപ്പിക് ആയിരിക്കും. അപ്പോൾ ഇത് മെയിൻസിൽ ഇതെല്ലാം തിരിയും, പ്രിലിംസിലെല്ലാം കോമൺ ആണ്, മെയിൻസിൽ ഇതെല്ലാം പല വഴിക്കങ്ങ് തിരിയും. ക്ലിയർ ആണോ? യൂണിവേഴ്സിറ്റി വേറെ, കമ്പനി ബോർഡ് എല്ലാത്തിനും സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക് വെച്ച് കയറുകയും ചെയ്യും. അതിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണെങ്കിൽ ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്നത്. അത് വർഷങ്ങളായി എങ്ങനെയാണ് വന്ന് കഴിഞ്ഞിട്ട് നാല് വർഷമായി എങ്ങനെയാണ് ഫോർമാറ്റ്. എക്സൈസിന് കഴിഞ്ഞ ഒരു കഴിഞ്ഞ വർഷം ഇരുപത് മാർക്കിനായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്ക്, ഈ വർഷം കൂടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനെ പോലെ ഫോർട്ടി ഫൈവ് മാർക്കിലേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കൺഫേം അല്ല, വരും ദിവസങ്ങളിൽ പി എസ് സി അപ്ഡേറ്റ് ചെയ്യും. മെയിൻസിലെ കാര്യമായിട്ട് പയ്യെ അപ്ഡേറ്റ് ചെയ്യത്തേ ഉള്ളൂ അവർ.
ക്ലിയർ അല്ലേ? ക്ലിയർ. അപ്പോൾ നമുക്കിപ്പം നോക്കാൻ പോകുന്നത് ഞാൻ ഈ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസാണ്. ബാക്കി ഓരോ വിഷയങ്ങൾ, അതായത് ഓരോ ടോപ്പിക്കിൻ്റെയും, അതായത് ഇപ്പോൾ എക്സൈസ്, അതുപോലെ തന്നെ നമ്മുടെ കമ്പനി ബോർഡ്, യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻസിൻ്റെ സിലബസ് വരുന്ന ഡിസംബർ അവസാനം ആകുമ്പോഴേക്ക് പി എസ് സി വെബ്സൈറ്റിൽ വരും. ആ വെബ്സൈറ്റിൽ വരുന്ന മുറയ്ക്ക് നമുക്ക് ഷെയർ ചെയ്യാം. അപ്പം നിലവിൽ നമുക്ക് നോക്കേണ്ടത് പ്രിലിംസിൻ്റെ സിലബസാണ്. കോമൺ പ്രിലിംസിൽ എന്തൊക്കെയുണ്ട്? വൺസ് അഗൈൻ റിപ്പീറ്റ് ചെയ്യും. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും കമ്പനി ബോർഡും സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസും എക്സൈസ് ഇൻസ്പെക്ടറും എസ് ബി സി ഐ ഡിയും ക്യാറ്റും. ആറ് പരീക്ഷയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വേണമെങ്കിൽ പി എസ് സി എന്ത് ചെയ്യാം, മറ്റുള്ള തീരുമാനങ്ങളിലേക്ക് വരാം. നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. ക്ലിയർ. അപ്പോൾ നോക്കൂ, സിലബസിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇത് ആദ്യമായിട്ട് ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസൊക്കെ എഴുതിയവർക്ക് അത് കുഴപ്പമില്ല, അവർക്ക് ഫെമിലിയർ ആണ് ആ സിലബസ്. പക്ഷെ ആദ്യമായിട്ട് പി എസ് സി പരീക്ഷ എഴുതുന്നവർക്ക് ഇതൊരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും ഈ സിലബസ് ഷെയറിംഗ് എന്ന് പറയുന്നത്. നോക്കാം, നമുക്ക് ആദ്യമേ പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും പുതിയ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് പരിശോധിക്കണം. നോക്കൂ, ആദ്യം പറയുന്നത് ഹിസ്റ്ററി പത്ത് മാർക്കിനാണ്. നമുക്ക് ഡീറ്റെയിൽ സിലബസ് ഇപ്പോൾ താഴോട്ട് നോക്കാം. അടുത്ത ജോഗ്രഫി കൊടുത്തിരിക്കുന്ന അഞ്ച് മാർക്കിനാണ്. അടുത്ത എക്കണോമിക്സ് എന്ന് പറയുന്ന വിഷയം കൊടുത്തിരിക്കുന്ന അഞ്ച് മാർക്ക്, സിവിക്സ് കൊടുത്തിരിക്കുന്ന അഞ്ച് മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, അതുപോലെ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് പത്ത് മാർക്കാണ്. അപ്പോൾ നാല് ടോപ്പിക്കാണ് അവിടെ. ആർട്ടുണ്ട്, ലിറ്ററേച്ചറുണ്ട്, കൾച്ചറുണ്ട്, സ്പോർട്സ്. നാലും നാലാണ്. നാലിലെ സിലബസ് ഷെയർ ചെയ്യാം, പത്ത്. അടുത്ത ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്നൊരു ടോപ്പിക്കുണ്ട്, അഞ്ച് മാർക്കിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടുത്ത S and T, S and T എന്ന് പറയുമ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയാണ്, അഞ്ച് മാർക്ക്. പിന്നെയുള്ളത് മാത്സ് ആൻഡ് റീസണിങ് ആണ്. മാത്സ് ആൻഡ് റീസണിങ്ങിന് ഇരുപത് മാർക്കാണ് കണ്ടോ, അതിപ്രധാനം അതിപ്രധാനം ഇരുപത് മാർക്കാണ്. പിന്നെയുള്ളത് ഇംഗ്ലീഷാണ്, അതും ഇരുപത് മാർക്കുണ്ട്, പ്രാധാന്യം കൂടുതലാണ്. പത്ത് മാർക്ക് വൊക്കാബുലറിയും പത്ത് മാർക്ക് ഗ്രാമാറ്റിക്കൽ പോർഷനുമാണ്. മലയാളത്തിലേക്ക് വരുമ്പോൾ പിന്നെയുള്ളത് പത്ത് മാർക്കിനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിലബസിൻ്റെ ഇൻഡെക്സ് കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ ആയി ഏത് വിഷയത്തിന് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്ന്. ഒന്നുമില്ല, മാർക്ക് കൂടിയ വിഷയങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക, ബേസിക്കും ഇത്രയേ ഉള്ളൂ. പഠിച്ചു തുടങ്ങേണ്ടത് ഒന്നേന്നല്ല, മാർക്ക് കൂടിയ വിഷയങ്ങൾ ആദ്യം ആദ്യം ഫോക്കസ് ചെയ്ത് തീർക്കുക. നോക്കി, മാത്സ് ആൻഡ് റീസണിങ് ഇരുപത് മാർക്കില്ലേ, ആദ്യം മാത്സ് തീർക്ക്. അടുത്ത ഇംഗ്ലീഷ് ഇരുപതല്ലേ, തീർച്ചയായിട്ടും ഇപ്പം നാൽപ്പതായി, മലയാളം പത്തായി, അമ്പതായി. ഈ അമ്പത് ആദ്യം തീർക്കുക. ശേഷം മാർക്ക് കൂടിയ വിഷയങ്ങളായിട്ടുള്ള arts and sports, literature, history പോലുള്ള വിഷയങ്ങൾ പത്ത് മാർക്കിനുണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരിക കേട്ടോ. റൈറ്റ്. അല്ലാതെ നമ്മൾ ഈ അഞ്ച് മാർക്കിനുള്ള ബേസിക്സ് ഓഫ് I T അല്ല ആദ്യം ആരംഭിക്കേണ്ടത്. അഞ്ച് മാർക്ക് മാത്രമുള്ള, കാരണം ഞാൻ സിലബസ് കാണിച്ചായിരുന്നല്ലോ, അഞ്ച് മാർക്ക് മാത്രമുള്ള ബേസിക്സ് ഓഫ് I T അല്ല ആദ്യം ആരംഭിക്കേണ്ടത്. നമ്മൾ ആദ്യം ആരംഭിക്കേണ്ടത് ഇരുപത് മാർക്കിൻ്റെ മാത്സ് ആൻഡ് റീസണിങ്ങും ഇരുപത് മാർക്കിൻ്റെ ഇംഗ്ലീഷും പത്ത് മാർക്കിൻ്റെ മലയാളം. സെറ്റാണേ? റൈറ്റ്. ഇനി അതിൻ്റെ വിശദീകരിച്ച സിലബസ് നമുക്കൊന്ന് ഓടിച്ചൊന്ന് നോക്കാം. ശേഷം സിലബസിൻ്റെ ഒരു സിലബസിൻ്റെ കോപ്പി കൃത്യമായി നമ്മുടെ ടെലിഗ്രാം ചാനൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കൃത്യമായിട്ട് എടുത്തതിന് ശേഷം പഠനം അതിശക്തമായിട്ട് ആരംഭിക്കുക. നോക്കൂ, ഹിസ്റ്ററി പത്ത് മാർക്കിനാണ്. അതിലാദ്യം പറയുന്നത് കേരള ഹിസ്റ്ററിയാണ്. അതിൽ കൃത്യമായി ടോപ്പിക് അടിസ്ഥാനത്തിൽ പഠിച്ചു പോകുക. അറൈവൽ ഓഫ് യൂറോപ്യൻസും കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്യൻസും നാഷണൽ മൂവ്മെൻറ്റുകളും അതുപോലെ തന്നെ political social history of Kerala എന്ന് കൃത്യമായി പറയുന്നുണ്ടല്ലേ. അടുത്ത നോക്കണേ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മിഡിയവൽ ഇന്ത്യ ശ്രദ്ധിക്കുക, ഏൻഷ്യൻ്റ് ഇല്ല സിലബസിൽ, ഏൻഷ്യൻറ്റിൻ്റെ മെൻഷനിങ്ങേ ഇല്ല. നമ്മൾ ഇൻഡസ് വാലി എങ്കിലും ഇൻഡസ് വാലി, അതുപോലെ ജൈനിസം, ബുദ്ധിസം, ഗുപ്ത കാലഘട്ടമൊന്നും കൊടുത്തിട്ടില്ല. ഈ മിഡീവലിലാണ് ശരിക്കും ഡൽഹി സുൽത്താനേറ്റ് മിഡീവലിലാണ് ശരിക്കും ആരംഭിക്കുന്നത് അല്ലേ? അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ത്യ, അവിടെ മിഡീവൽ ഇന്ത്യയാണ് ഇന്ത്യൻ ഹിസ്റ്ററി ആരംഭിക്കുന്നത്. അത് political history, administrative reforms, I N S C, Swadeshi movement, India's independent development in science, education, technology, post independent movement, Gandhiji, ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇനി വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്ത് Great Revolution in England, American War of Independence, French Revolution, Russia, Chinese, political history after Second World War, U N O, other international organisations. World ഹിസ്റ്ററിയാണ്. മൂന്ന് ഹിസ്റ്ററിയും കൂടെ ചേർത്തിട്ടാണ് പത്ത് മാർക്ക്. ശ്രദ്ധിക്കണം, ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇന്ത്യയും വേൾഡും കേരളവും ചേർത്തിട്ടാണ് പത്ത് മാർക്ക്. പിന്നെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ ഉണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം ഉള്ളത്, നമുക്ക് ഈ പ്രിലിംസിൻ്റെ സിലബസിൽ കറണ്ട് അഫെയറിന് പ്രത്യേക മാർക്കൊന്നും കൊടുത്തിട്ടില്ല. പകരം കറണ്ട് അഫെയർ എല്ലാ ടോപ്പിക്കിൻ്റെയും തൊട്ട് താഴെ ഇങ്ങനെ ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മെയിൻസിലേക്ക് വരുമ്പോൾ അങ്ങനല്ല, സംഭവം മാറും. ഓരോ ഓരോ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ മെയിൻസാണ്. കമ്പനി ബോർഡ് വേറെ, യൂണിവേഴ്സിറ്റി വേറെ, എക്സൈസ് വേറെ, S B C I D വേറെ, ക്യാറ്റ് വേറെ, ഓരോന്നിനും ഓരോ മെയിൻസാണ്. അപ്പോൾ സംഭവം മാറും. അത് വരും ദിവസങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കറണ്ട് അഫെയർ ചിലപ്പോൾ സംശയം വരുന്ന ഹിസ്റ്ററിയിൽ എന്ത് കറണ്ട് അഫെയർ? കറണ്ട് അഫെയർ ഉണ്ട് ഹിസ്റ്ററിക്കകത്ത്. എന്താ ഹിസ്റ്ററിയിൽ കറണ്ട് അഫെയർ എന്ന് പറയുന്നത്? നമ്മൾ ഈ ഓരോ ഓരോ ലീഡേഴ്സിൻ്റെ, അതായത് നമ്മുടെ പഴയ ഫ്രീഡം ഫൈറ്റ് ഫ്രീഡം ഫൈറ്റ് ലീഡേഴ്സിൻ്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യും അല്ലേ? അവിടെ ബർത്ത്ഡേയും ആനിവേഴ്സറിയൊക്കെ നമ്മൾ കൃത്യമായി സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ അങ്ങനെ വരുന്ന കറണ്ട് അഫെയർ കൃത്യമായി ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ ആർക്കിയോളജിക്കൽ സൈറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും കണ്ടുപിടിക്കുകയൊക്കെ ഉണ്ടെങ്കിലും ക്ലിയർ. അപ്പോൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫെയർ ഉണ്ട്, ഇല്ലെന്ന് വിചാരിക്കരുത്. സെലിബ്രേഷൻ ഓഫ് ബർത്ത്ഡേ, നമ്മൾ പഴയ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ബർത്ത്ഡേ, ബാലഗംഗാധര തിലക്, ഇങ്ങനെയുള്ള ആനി ബസന്റ്, വിവേകാനന്ദൻ, ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ലീഡേഴ്സിൻ്റെ ബർത്ത്ഡേ പോലുള്ള കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അവരുടെ സന്ദേശങ്ങളൊക്കെ ചോദിക്കാം, കൃത്യമായി ചെക്ക് ചെയ്യണം. പിന്നെയുള്ള നമുക്ക് ജോഗ്രഫിയാണ്. അഞ്ച് മാർക്കേ ഉള്ളൂ, പക്ഷേ വലിയ ടോപ്പിക്കാണ്. അഞ്ച് മാർക്കേ ഉള്ളൂ. ആദ്യം വേൾഡ്, അതായത് നമ്മുടെ ഫിസിയോഗ്രാഫി, ഫിസിയോഗ്രാഫി ജോഗ്രഫിയാണ്. Basics of geography, earth structure, atmosphere, rock, land forms, pollution, map, topography, remote sensing പോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വേൾഡ് ജോഗ്രഫിയാണ് ശരിക്കും. പിന്നെ ഉള്ളത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. Physiography, states, north mountain region, rivers, agriculture, minerals, road, water, railway. കൃത്യമായി N C R T plus one plus two N C R ടിയിൽ കൃത്യമായി പറയുന്നുണ്ട്. പിന്നെയുള്ളത് കേരള ജോഗ്രഫിയാണ്. നമുക്ക് ആ കേരളത്തിലെ ജില്ലകൾ, wild life, agriculture, research, road, water, transport, as usual പതിവ് പത് പഴയ പതിവ് പോലുള്ള പി എസ് സിയിലെ കാര്യങ്ങൾ മാത്രം, പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അവിടെ നമുക്ക് ഈ ഹിസ്റ്ററി അഞ്ച് ഹിസ്റ്ററി പത്ത് മാർക്കിനായിരുന്നെങ്കിൽ ജോഗ്രഫി അഞ്ച് മാർക്കിനേ ഉള്ളൂ. ഈ അഞ്ച് മാർക്കിന് മൂന്ന് സബ് ടോപ്പിക് ഉണ്ട്: Kerala geography, Indian geography, world geography. പിന്നെ അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസാസ്റ്റർ വരുന്നു, അല്ലെങ്കിൽ അതൊരു ഒരു വെള്ളപ്പൊക്കം വരുന്നു, അല്ലെങ്കിൽ ഒരു എർത്ത് വർക്ക് വരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കാറ്റ് വരുന്നു, കൊടുങ്കാറ്റുകൾ വരാം, അപ്പോൾ അതിൻ്റെ പേരുകൾ ചോദിക്കാം, പേര് കൊടുത്ത രാജ്യത്തെപ്പറ്റി ചോദിക്കാം. ഇതൊക്കെയാണ് ജോഗ്രഫിയുടെ കറണ്ട് അഫെയർ എന്ന് പറയുന്നത്.
പിന്നെയുള്ളത് നമുക്ക് എക്കണോമിക്സ് ആണ്, അഞ്ച് മാർക്കിനാണ്. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ അവസാനം കറണ്ട് അഫെയർ എന്ന് കൊടുത്തിട്ടുമുണ്ട്. ഇനി സോ ടോപ്പിക് ഏതൊക്കെ? Income national income, per capita income, R B I, five year plan, NITI Aayog, factors of production, types of functions of economic institution, tax revenue, public expenditure, budget, fiscal policy. പിന്നെ അവസാനം ചെറിയൊരു ടോപ്പിക് ഉണ്ട്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആൻഡ് റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി എനിക്ക് അത് സിവിക്സിലും കിടപ്പുണ്ട് കേട്ടോ, അതൊരു കോമൺ ടോപ്പിക്കാണ്. It's covered in civics already, അത് സിവിക്സിലും കവർ ആകുന്നുണ്ട്, അത് മറക്കരുത്, അത് ഇവിടെയും കവർ ആകുന്നുണ്ട്. Consumer protection and rights clear. പിന്നെയുള്ളത് നമുക്ക് അത് അഞ്ച് മാർക്കിനല്ലേ, അഞ്ച് മാർക്കിന്. പിന്നെയുള്ളത് സിവിക്സ് ആണ്. സിവിക്സും അഞ്ച് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. Public administration, bureaucracy, features and function, Indian civil service, state civil service, e governance, information commission, Lokpal Lokayukta, government executive, ഗവൺമെൻറ്റിൽ executive, judicial ലെജിസ്ലേച്ചറും, അതായത് പാർലമെൻറ്റ്, കോർട്ട്, കോടതികളെക്കുറിച്ച് പഠിക്കണം. Election commission, election political parties, human rights, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ act and rules regarding consumer protection, അത് ശരിക്കും എക്കണോമിക്സിൻ്റെ ഏറ്റവും അവസാനം കിടപ്പുണ്ട് കേട്ടോ. ആക്റ്റുകൾ പഠിക്കാനുണ്ട്. Watershed management, labour and employment, പിന്നെ കുറേ സ്കീംസുകളാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൾഡ് ഏജ്, ചൈൽഡ്, വുമൺ സ്കീംസുകളുമുണ്ട്, കൃത്യമായി കവർ ചെയ്യണം. അത് കറണ്ട് അഫെയറും ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് കറണ്ട് എല്ലാ ടോപ്പിക്കിലും നമ്മൾ അഡീഷണൽ ഒരു സ്റ്റാർ അവർ കൊടുത്തിട്ടുണ്ട്, അത് കറണ്ട് അഫെയർ ആണ്. ഇനി അടുത്തത് വീണ്ടും കോൺസ്റ്റിറ്റ്യൂഷനാണ്, അഞ്ച് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിവിക്സ് കഴിഞ്ഞ് കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക്ക് മാത്രം നോക്കുക, അതിൽ പറഞ്ഞിരിക്കുന്ന മാത്രം കൃത്യമായി ശ്രദ്ധിക്കാം. Assembly, preamble, fundamental right, D P S P, duty, citizenship, amendment, Panchayat Raj, ലിസ്റ്റുകൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, എമർജൻസി കൃത്യമായി ചെക്ക് ചെയ്യണം. പിന്നെയുള്ളത് അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പക്ക സെറ്റാണ്, കാരണം അത് കൃത്യമായി ടോപ്പിക്കുണ്ട്, ആ ടോപ്പിക്കിൽ നിന്ന് മാത്രം നോക്കിയാൽ മതി. ബാക്കി നമുക്ക് വിശദീകരിച്ച് മെയിൻസിലാണ് നോക്കേണ്ടത്. മെയിൻസിൽ കുറച്ചുകൂടെ സബ് ടോപ്പിക്ക് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചറാണ്. കറണ്ട് അഫെയർ ചേർത്തിട്ട് പത്ത് മാർക്കാണ്. അവിടെ കൃത്യമായ ടോപ്പിക്കുണ്ട്. കലയാണ്. കലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശ്രാവ്യ കലകളും അതിൻ്റെ ഉത്ഭവം, വ്യാപനം, പരിശീലനം, പ്രസിദ്ധമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, കലയുമായി ബന്ധപ്പെട്ട്. പിന്നെ കായികമാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും കേരളത്തിലെയും ലോകത്തിലെയും മൂന്നും വേണം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനവും അവാർഡും വ്യക്തികളും വേണം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സുമായി ബന്ധപ്പെട്ട പേഴ്സണാലിറ്റീസും കേരളത്തിലെ അവാർഡുകളും കൃത്യമായി പരിഗണിക്കണം. അതുപോലെ വേൾഡുമായി ബന്ധപ്പെട്ട ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും എല്ലാം കൃത്യമായി നോക്കണമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. നോക്കൂ, കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, പ്രധാന ട്രോഫികൾ, കളികൾ, കളികളുമായി ബന്ധപ്പെട്ട പദങ്ങൾ, ഒളിമ്പിക്സ് ആണ്. ഞാൻ പറഞ്ഞില്ല, ഒളിമ്പിക്സിന് എല്ലാ തരവും ഉണ്ട്. വിൻ്റർ ഒളിമ്പിക്സും പാരാ ഒളിമ്പിക്സും എല്ലാം കൃത്യമായി നോക്കിയേ പറ്റൂ. അതിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ നോക്കുക, പ്രധാന വേദികൾ പരിശോധിക്കുക. അതുപോലെ Asian Games, Afro Games, Commonwealth Games, SAF Games. ഞാൻ പറഞ്ഞല്ലോ എല്ലാ തരത്തിലുള്ള സ്പോർട്സും വേണം നമുക്ക്. ദേശീയ ഗെയിംസുകൾ കൃത്യമായി വേണം. അവാർഡുകൾ കിട്ടിയ, അതായത് മെഡലുകൾ കിട്ടിയ രാജ്യങ്ങളെക്കുറിച്ച് പഠിക്കുക, മെഡലുകളുടെ എണ്ണം കൃത്യമായിട്ട് നോക്കി വെക്കുക, അതെല്ലാം ചോദ്യമാണ്.
പിന്നെയുള്ളത് ഓരോ രാജ്യത്തിൻ്റെ ദേശീയ കായിക ഇനങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെയുള്ളത് സാഹിത്യമാണ്. സാഹിത്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ, അത് കേരളം മാത്രം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, മലയാളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാർ, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, പ്രസിദ്ധമായ വരികൾ, പത്രപ്രവർത്തനം, പ്രധാനപ്പെട്ട അവാർഡുകൾ, ഇങ്ങനെയെല്ലാം കൃത്യമായിട്ട് കവർ ചെയ്ത് പോവുക. ക്ലിയർ. പിന്നെയുള്ളത് ജ്ഞാനപീഠം നേടിയ മലയാളികൾ, മലയാള സിനിമ, അതൊക്കെ സ്ഥിരമായി ക്വസ്റ്റ്യൻ ചെയ്യും. അവർക്ക് കറണ്ട് അഫെയർ ആണ് ഏറ്റവും കൂടുതൽ സാധ്യത മലയാള സിനിമയുമായി ബന്ധപ്പെട്ട്. പിന്നെയുള്ളത് സംസ്കാരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. നോക്കൂ, അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സും ഉണ്ട്. ക്ലിയർ അല്ലേ? സാംസ്കാരിക സാംസ്കാരിക നായകർ, അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. അവിടെ അവാർഡുകൾ കൃത്യമായി ചോദിക്കുന്നുണ്ട്. പിന്നെ ഓണം പോലുള്ള ഫെസ്റ്റിവൽ, വിഷു, ഇതാണ് പ്രധാനപ്പെട്ട ഉത്സവങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുക. പിന്നെ കമ്പ്യൂട്ടർ സയൻസാണ്. അതുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്കാണ് I T കൊടുത്തിരിക്കുന്നത്. ഹാർഡ്വെയർ, ഇൻപുട്ട് ഔട്ട്പുട്ട്, മെമ്മറി ഡിവൈസുകൾ, software classification, O S, operating system, അതുപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, types of network, LAN, WAN, MAN, network ഡിവൈസുകൾ കൃത്യമായി നോക്കുക. പിന്നെ ഇൻ്റർനെറ്റാണ്, അതിൻ്റെ സർവീസുകൾ, W W, email, search engine, social media, web designing പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ള സൈബർ ക്രൈംസ്, അപ്പോൾ അത് മിക്സ് ചെയ്താണ് ചോദിക്കുന്നത്. ഐ ടിയുമായി ബന്ധപ്പെട്ട ഒരു സൈഡിൽ ഐ ടീൻ്റെ ടെക്നിക്കൽ ടേംസുകളും ടെർമിനോളജീസുകളും ഡെഫിനേഷൻസും ചോദിക്കാം. പിന്നെയുള്ളത് സൈബർ ക്രൈംസുകൾ കൃത്യമായി കവർ ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ കഴിഞ്ഞു. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് സയൻസ് ആൻഡ് ടെക്കാണ്. ശരിക്കും കെ എസ് സി ഇങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ച പോർഷനാണ്. കെ എസിനകത്തും സമാനമായൊരു ടോപ്പിക്കുണ്ട്. സയൻസ് ആൻഡ് ടെക് എന്ന് പറഞ്ഞുകൊണ്ട് സമാനമായ ടോപ്പിക് ഇരുപത്താറ് മാർക്കിന് കെ എസ് കെ എസിൻ്റെ പേപ്പർ ടൂവിൽ ഇരുപത്താറ് മാർക്കിന് സമാനമായ ടോപ്പിക് കാണാൻ കഴിയും. അപ്പോൾ അതേ ടോപ്പിക്കാണ് ഇവിടെ കട്ട് ചെയ്ത് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, സയൻസ് ആൻഡ് ടെക് അഞ്ച് മാർക്കിനാണ്. അതിൽ ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക് ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെ പറയുന്നുണ്ട്. Institutions and organisations India promote in S and D, science and tech, health care, human body, public health, science and ടെക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലവിലെ പോളിസികൾ, പഴയ പോളിസികൾ, ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻറ്റിസ്റ്റുമാർ ആരൊക്കെ, അതാണ് സയൻസ് ആൻഡ് ടെക്കിൻ്റെ ആദ്യ മൊഡ്യൂളിൽ പറയുന്നത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ technology in space and defence, evolution of I S R Indian space programme, D R D O പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അടുത്ത നോക്കൂ, അതിൻ്റെ കറണ്ട് അഫെയറോട് നോക്കിക്കോണേ. അത് അടുത്തത് എനർജി റിക്വയർമെൻറ്റ് ആൻഡ് എഫിഷ്യൻസി എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അവിടെ India's existing energy needs and sufficient and efficiency, പിന്നെ ഗവൺമെൻറ് പോളിസികൾ, energy security, nuclear policy of India സെറ്റാണ്. അടുത്ത വായിച്ചു നോക്കിയാൽ എൻവയോൺമെൻറ്റൽ സയൻസ്, എക്കോളജിയാണ്. ശരിക്കും പ്ലസ് വൺ പ്ലസ് ടു ബയോളജീൻ്റെ പാർട്ട്, പ്ലസ് ടുവിൽ വരുന്ന ഒരു ബയോളജിൻ്റെ ലാസ്റ്റ് ചാപ്റ്ററുകളുടെ ടോപ്പിക്കാണ് എൻവയോൺമെൻറ്റ്, എക്കോളജി, എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻവയോൺമെൻറ്റൽ സയൻസ്, അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ആൻഡ് കൺസേൺസ്, ലീഗൽ ആസ്പെക്റ്റുകൾ, policies and treaties of protection of environment at national international level, environmental protection ആക്റ്റുകൾ, biodiversity, അതിൻ്റെ policy, forest and wild life, pollution, carbon emission, global warming പോലുള്ള കാര്യങ്ങൾ. പിന്നെ അവസാനം ചെറിയൊരു ടോപ്പിക്ക് ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താ അത്? നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ടോപ്പിക്കാണ് ഡെവലപ്മെൻറ്റ് ഇൻ ബയോടെക്നോളജി. പിന്നെ ഗ്രീൻ ടെക്നോളജി, നാനോ, എല്ലാം കറണ്ട് അഫെയർ ആണ്. Biotechnology, green technology, nano technology check ചെയ്യണേ. പിന്നെ കറണ്ട് അഫെയർ, അപ്പോൾ അതുപോലെ കറണ്ട് അഫെയർ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് മാർക്കിന് മാത്സ്.
അതിൽ പത്ത് മാർക്ക് റീസണിങ്, പത്ത് മാർക്ക് ക്യു എ ആണ്. മറന്നുപോലെ പത്ത് മാർക്ക് റീസണിങ് ആണ്, പത്ത് മാർക്ക് ക്യു എ. പതിവ് പോലെ പഴയ നമ്മുടെ പി എസ് സിൻ്റെ സ്ഥിരം ശൈലിയിലുള്ള സിലബസാണ്. സംഖ്യ, അതിൽ ക്യു എ എന്ന് പറയുമ്പോൾ സംഖ്യ, അടിസ്ഥാന സംഖ്യ, ശതമാനം, ലാഭവും നഷ്ടം, കൂട്ടുപലിശ, അനുപാതം, സമയം, ദൂരം, പ്രവൃത്തി, ശരാശരി, കൃത്യങ്കം, ജാമിതി രൂപങ്ങൾ, പഴയ പോലെ പത്ത് മാർക്ക് ക്യു എ ആണ്. പിന്നെയുള്ളത് മാനസിക ശേഷിയാണ്, പത്ത് മാർക്ക് റീസണിങ് ആണ്. അതുമായി ബന്ധപ്പെട്ട ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, സ്ഥാനനിർണ്ണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തൽ, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിംഗ്, ഡീകോഡിംഗ്, കുടുംബ ബന്ധങ്ങൾ, ദിശാബോധം. അതുപോലെ മാത്സ് ആൻഡ് റീസണിങ്ങിന് ഒരു മാറ്റവുമില്ല. എന്താണോ വർഷം കഴിഞ്ഞ ഒരു ഒരു അഞ്ച് വർഷം കൊണ്ട് ഈ ഒരു സിലബസാണ്. അതിന് മുന്നേ സിലബസ് ഉണ്ട്, പക്ഷേ അത് കുറച്ചുകൂടെ കട്ട് ചെയ്യായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അടുക്കി പറക്കി ഒരു അഞ്ച് വർഷമായി ഇതേ സിലബസിൽ ഡിഗ്രി ലെവൽ പോകുന്നുണ്ട്. സെറ്റ്. അടുത്ത ലാസ്റ്റ് നമ്മുടെ ടോപ്പിക്കാണ്, സെക്കൻഡ് ലാസ്റ്റ് ടോപ്പിക്കാണ് ഇംഗ്ലീഷ്. ഇരുപത് മാർക്കാണ്, പത്ത് മാർക്ക് ഗ്രാമാറ്റിക്കൽ പോർഷനാണ്. അതിൽ പതിവ് parts of speech, subject verb agreement, concord എന്ന് വിളിക്കും. പിന്നെ types of sentence, article, use of primary modal auxiliaries, question tag, infinitive ജെറണ്ടുകൾ, tenses, preposition, use of correlatives, direct indirect speech, active passive. അപ്പം അതുപോലെ ഒരു ഗ്രാമാറ്റിക്കൽ പോർഷൻ പത്ത് മാർക്ക്, മൊത്തം ഇരുപതാണ്, പത്തേ ഉള്ളൂ ഗ്രാമാറ്റിക്. പിന്നെയുള്ള പത്ത് ഒക്കാബുലറിയാണ്, അത് കൃത്യമായി നോക്കിക്കോണേ. അവിടെ compound words, synonym, antonym, phrasal verb, foreign word, one word substitution, words often confused, spelling test, ഇതുപോലുള്ള കാര്യങ്ങൾ സെറ്റാണ്. അടുത്ത വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് നാം പരിശോധിക്കുക, മലയാളമുണ്ട്. മലയാളം പത്ത് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതം, പഴഞ്ചൊല്ല്, സമാന പദങ്ങൾ, ചേർത്തെഴുതുക, പുല്ലിംഗ സ്ത്രീലിംഗ വചനം പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ടോപ്പിക്കുകളെ ചേർത്തിട്ടാണ് വരാൻ പോകുന്ന പ്രിലിംസുകൾ നടക്കുന്നത്. ഞാൻ മലയാളമൊക്കെ പെട്ടെന്ന് വായിച്ചു പോയതിന് കാരണം വർഷങ്ങളെ കാണുന്ന സിലബസ് തന്നെയാണ്. ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഈ സിലബസിൻ്റെ കോപ്പി ആവശ്യമായിട്ടുള്ളത് കൃത്യമായിട്ട് ടെലി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിലവിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ കൃത്യമായിട്ട് ഈ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മളിപ്പോൾ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അതിന് കൃത്യമായി സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് പഠനം തുടങ്ങുക. മാത്രമല്ല, ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ഫസ്റ്റ് റാങ്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ അറിയാനായിട്ട് കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാമിലും മാത്രമല്ല കമൻറ്റ് ബോക്സിലും കൃത്യമായി നമ്മൾ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൃത്യമായി വിളിച്ചാൽ ഈ ബാച്ചിൻ്റെ വിശദാംശങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുന്നതായിരിക്കും. പിന്നെ സിലബസിൻ്റെ കോപ്പി ടെലിഗ്രാമിലുണ്ട്, പ്രിൻ്റ് ഔട്ട് എടുക്കുക, പഠനം ആരംഭിക്കുക. ക്ലിയർ ആണേ? ഓക്കെയാണ്. അപ്പോൾ ബാക്കി എല്ലാ വിശദാംശങ്ങളും, ബാക്കി എല്ലാ സിലബസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വിശദാംശം നമ്മൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ശേഷം ആദ്യം നോട്ടിഫിക്കേഷൻ കാണുക, പിന്നെ ഇത് അയക്കുക. അയച്ചതിന് ശേഷം സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് കൃത്യമായിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ശേഷം കൃത്യമായിട്ട് പഠനം ആരംഭിക്കുക. പഠനവുമായി ബന്ധപ്പെട്ട ബാച്ചുകൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലെ കോൺടാക്ട് നമ്പറിൽ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസം അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.